സംസ്ഥാനപാത പുനർനിർമ്മാണം ഉടനടി പുനരാരംഭിക്കണം എന്നാവശ്യപ്പെട്ട് വെള്ളാങ്ങല്ലൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ജൽ ജീവൻ പദ്ധതി പ്രകാരമുള്ള പൈപ്പിടൽ സംബന്ധിച്ചുള്ള അനിശ്ചിതാവസ്ഥ മൂലം പാതയുടെ പുനർനിർമ്മാണം വൈകുന്നതാണ് പ്രതിഷേധത്തിനിടയാക്കിയത്.
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധങ്ങളിരമ്പട്ടെ. ആളിക്കത്തി.
സൂചനയാണ്, സൂചന മാത്രം.
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും.
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും.
വളയും ഞങ്ങൾ, വളയും ഞങ്ങൾ.
വളയും ഞങ്ങൾ, വളയും ഞങ്ങൾ.
പഞ്ചായത്ത് വളയും ഞങ്ങൾ.
പഞ്ചായത്ത് വളയും ഞങ്ങൾ.
സ്തംഭിപ്പിക്കും, സ്തംഭിപ്പിക്കും.
സ്തംഭിപ്പിക്കും, സ്തംഭിപ്പിക്കും.
അധികാരികളെ, മൂരാച്ചികളെ.
അധികാരികളെ, മൂരാച്ചികളെ.
നിങ്ങൾക്കതിന്
ഈ വിഷയത്തിൽ പഞ്ചായത്ത് ഭരണസമിതി നിർജീവ നിലപാടാണ് കൈക്കൊള്ളുന്നതെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. പാത നിർമ്മാണം വൈകുന്നത് വെള്ളാങ്ങല്ലൂർ പഞ്ചായത്തിലെ പ്രധാന ജംഗ്ഷനുകളായ കോണത്തുകുന്ന്, കരൂപ്പടന്ന, വെള്ളാങ്ങല്ലൂർ തുടങ്ങിയ സ്ഥലങ്ങളുടെ വികസനത്തെ പിന്നോട്ടടിക്കുകയാണെന്നും യൂത്ത് കോൺഗ്രസ് ആരോപണമുയർത്തി. പ്രകടനം യൂത്ത് കോൺഗ്രസ് കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഹക്കീം ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു.
സാധാരണക്കാരായ ജനങ്ങൾ, ഈ നാട്ടിലെ ഇതിലൂടെ സഞ്ചരിക്കുന്ന പാവപ്പെട്ട ജനങ്ങൾ ചോദിക്കുകയാണ്. കാരണം എത്രയും വേഗം ഈ അപകടരഹിതമായി ഈ പദ്ധതി പൂർത്തീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ തയ്യാറാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഇത്തരത്തിലുള്ള ഒരു സമരവുമായി കടന്നു വരുന്നത്. എത്രയോ പാവപ്പെട്ട വിദ്യാർത്ഥികൾ രാവിലെ ഇതിലെ യാത്ര ചെയ്യുന്നു. എത്രയോ സാധാരണക്കാർ ട്രെയിനിന് വേണ്ടി പോകുമ്പോൾ ഈ സംസ്ഥാന പാതയിലൂടെ യാത്ര ചെയ്ത് ദുരിതം അനുഭവിച്ചുകൊണ്ട് കടന്നു പോവുകയാണ്. എന്തുകൊണ്ടാണ് ഈ പ്രവൃത്തി ഇവിടെ വെച്ച് നിർത്തിയത് എന്ന് ഇവിടുത്തെ അധികാരികളോട് ചോദിക്കുമ്പോൾ അവർ അധികാരികൾ മൗനം പാലിക്കുകയാണ്. ഇത് എത്തരത്തിലുള്ള ഒരു അനാസ്ഥയുടെ ഭാഗമായിട്ടാണ് ഈ പ്രവൃത്തി ഇന്നിവിടെ സ്തംഭിച്ചു നിൽക്കുന്നത് എന്ന് ചോദിച്ചാൽ കൃത്യമായി യൂത്ത് കോൺഗ്രസിനും ഇതിന്റെ സഹപ്രവർത്തകർക്കും പറയാൻ സാധിക്കും, ഇത് ഈ നാട്ടിലെ ഗ്രാമപഞ്ചായത്തിന്റെയും ഈ നാട് ഭരിക്കുന്ന ഗവൺമെന്റിന്റെയും അധികാരികളുടെയും കൃത്യമായ അനാസ്ഥ മൂലമാണ് ഇത്തരത്തിൽ ഈ പ്രവൃത്തി ഇവിടെ വെച്ച് നിർത്തിപ്പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് കടന്നുപോയിട്ടുള്ളത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ പ്രവൃത്തി തുടർന്ന് കൊണ്ടുപോകാനായിട്ട് ഈ പ്രവൃത്തി ഏറ്റെടുത്തിരിക്കുന്ന കരാറ് കമ്പനിക്ക് അധിക ചെലവ് വരുന്നു. അധിക ചെലവ് വരുന്നത് എന്തുകൊണ്ടാണ്? ഇത് ആദ്യം എസ്റ്റിമേറ്റ് ഇട്ടപ്പോൾ, എസ്റ്റിമേറ്റ് രൂപീകരിച്ചപ്പോൾ, എസ്റ്റിമേറ്റ് സമർപ്പിച്ചപ്പോൾ ഈ പാതയിലൂടെ കടന്നു പോകുന്ന വെള്ളം കടന്നു പോകുന്ന ജലനിധിയുടെ പൈപ്പുണ്ട്. അങ്ങനെ അനേകം പൈപ്പ് ലൈനുകൾ ഇതിനടിയിലൂടെ കടന്നു പോകുമ്പോൾ ആ പൈപ്പ് ലൈനുകൾ മാറ്റി സ്ഥാപിക്കാനുള്ള ചെലവ് ഇവിടുത്തെ സംസ്ഥാന സർക്കാർ ഈ പദ്ധതിക്ക് വിഹിതം വെക്കുമ്പോൾ ഇതിനോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കേണ്ടതായിരുന്നു. എന്നാൽ ഈ പദ്ധതിയുടെ പ്രവൃത്തി മുന്നോട്ടേക്ക് കടന്നു വന്ന് ഈ ബ്ലോക്ക് ജംഗ്ഷനിലേക്ക് എത്തിയപ്പോൾ ഇവിടെ അധികമായി പൈപ്പ് ലൈനുകൾ കാണുന്നു. ആ പൈപ്പ് ലൈനുകൾ എടുത്തു മാറ്റി പുതുതായി സ്ഥാപിച്ചുകൊണ്ട് കടന്നു പോകാൻ ഈ കരാർ ഏറ്റെടുത്ത കമ്പനിക്ക് അതിനുള്ള തുക ഇതിന്റെ എസ്റ്റിമേറ്റിൽ വകയിരുത്തിയിട്ടില്ല.
ഒന്നില്ലെങ്കിൽ ആ കരാറെടുത്ത കമ്പനിക്ക് ഇത് മാറ്റുന്നതിനുള്ള തുക അനുവദിച്ചുകൊണ്ട് ഇവിടുത്തെ ഗവൺമെന്റും അധികാരികളും തയ്യാറാകണം. അല്ലെങ്കിൽ അവർ ഏറ്റെടുത്തിരിക്കുന്ന ആ കരാറിൽ ഇത് ഉൾപ്പെടുത്തിക്കൊണ്ട് എസ്റ്റിമേറ്റ് റിവേഴ്സ് ചെയ്തുകൊണ്ട് അവർക്ക് നഷ്ടമില്ലാത്ത രീതിയിൽ ഈ
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എ എ മുസമ്മിൽ അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ 3 വർഷമായിക്കൊണ്ട് കൊടുങ്ങല്ലൂർ തൃശൂർ സംസ്ഥാന പാതയുടെ നിർമ്മാണം തുടങ്ങിയിട്ട് ഇന്നുവരെയും അത് പൂർത്തീകരിക്കാതെ കോടികൾ അഴിമതി നടത്തിക്കൊണ്ട് നമ്മുടെ രാജ്യത്തെ, നമ്മുടെ നാട്ടിലെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന പിണറായി വിജയൻ ഗവൺമെന്റിനെതിരെയുള്ള യൂത്ത് കോൺഗ്രസ് വെള്ളാങ്കല്ലൂർ മണ്ഡലം കമ്മിറ്റിയുടെ കഴിഞ്ഞ 3 വർഷമായി തുടർന്നു കൊണ്ടുപോരുന്ന സമര പ്രഖ്യാപനത്തിന്റെ ഒരു തുടർച്ചയാണ് ഇന്ന് ഇവിടെ നമ്മൾ കൂടിയിരിക്കുന്നത്. നമുക്കറിയാം, ഈ രാജ്യമേറെ മലീമസമായ ഒരു ചുറ്റുപാടിൽ മുന്നോട്ട് പോകുമ്പോൾ നമ്മളോട് മോഹന സുന്ദര വാഗ്ദാനങ്ങൾ നൽകി നമ്മുടെ നാടിനെ മൊത്തം മലീമസമാക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്ന നവകേരളത്തിന്റെ പേര് പറഞ്ഞ് ആഭാസ യാത്ര നടത്തി കോടികളുടെ അഴിമതി നടത്തി മുന്നോട്ട് പോകുന്ന സഖാവ് പിണറായി വിജയന്റെ നീതി നിഷേധ സമീപനത്തിനുള്ള പ്രതിഷേധമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ പ്രതിഷേധ സമരത്തിന് സ്വാഗതം പറയുന്നത് വേണ്ടി യൂത്ത് കോൺഗ്രസിന്റെ
നിയുക്ത മണ്ഡലം പ്രസിഡന്റ് മഹേഷ് ആലിങ്ങൽ, കോൺഗ്രസ് നേതാക്കളായ ധർമ്മജൻ വില്ലാടത്ത്, പ്രശോഭ് അശോകൻ, സന്തോഷ് ആത്തപ്പിള്ളി, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ഔസേപ്പച്ചൻ, അസീസ്, റിയാസ്, ഫസീഹ്, അഫ്സൽ തുടങ്ങിയവർ സംസാരിച്ചു.
ഏതാണ്ട് 2024-ലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇത്ര നാൾ കൊണ്ട് 28 കിലോമീറ്റർ പാത 204 കോടി ചെലവഴിച്ചും കഴിഞ്ഞിട്ട്, ചെലവഴിച്ചു എന്ന് പറയുന്നുണ്ടെങ്കിലും അത്ര ചെലവഴിച്ചു എന്ന് നമുക്ക് സംശയമാണ്. പല ആളുടെയും പോക്കറ്റിലേക്കാണ് ആ പൈസ പോയെന്നുള്ളത് തെളിവാണ് ഈ കാണുന്നത്. ഈ റോഡിങ്ങനെ നടക്കുന്നത്. ഇവിടെ ഈ റോഡ് ഇനി ബാക്കി ഈ വെള്ളാനൂർ പഞ്ചായത്തിൽ ഈ ബ്ലോക്ക് ജംഗ്ഷൻ മുതൽ ആ കോണത്തുകുന്ന് വരെ ബാക്കി ഭാഗം ഇത്രയും നാളുകളായിട്ട് ഇവരൊരു പൈപ്പ് ലൈനിന്റെ പേരിൽ മാത്രമാണ് ഈ പഞ്ചായത്ത് ഭരണസമിതി ഇത് നിർത്തിവെപ്പിച്ചേക്കണത്. ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് ഇത് നിർത്തിവെപ്പിക്കാനുള്ള ഏതാണ് കാരണം? എന്താണ് കാരണം? സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ പൈസ ഇല്ലാത്തതിന്റെ പേരിൽ, ഈ ഫണ്ട് ചെലവഴിക്കാത്തതിന്റെ പേരിൽ മാത്രമാണ് ഈ ഫണ്ട്, ഈ പൈസ ഇവിടെ ഈ റോഡ് നിർമ്മാണം ഈ ലെവലിൽ ഇവിടെ നിർത്തിവെച്ചേക്കുന്നത്. ഇത് സത്യമായിട്ടുള്ള അവസ്ഥയാണ്. ഈ കൂടുതലായിട്ടുള്ള അവസ്ഥകളുമായിട്ട് നമ്മൾ മുന്നോട്ട് വരുന്നതാണ്. നമ്മൾ കൂടുതൽ പ്രതിഷേധങ്ങളായിട്ട് നമ്മൾ മുന്നോട്ട് വരുന്നതാണ്. കൂടുതൽ കാര്യങ്ങൾ പിന്നീട് പറയാം. ഈ പ്രതിഷേധത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.
മുസമിലിക്ക, ഈ യോഗത്തിന് സ്വാഗതം ആശംസിച്ച നിയുക്ത മണ്ഡലം പ്രസിഡന്റ് മഹേഷേട്ടൻ, ഇവിടെ യോഗം ഉദ്ഘാടനം ചെയ്ത ശ്രീ ഹക്കീം ഇക്ബാൽ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള യൂത്ത് കോൺഗ്രസിൻ്റെയും KSയുടെയും പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, പ്രിയ നാട്ടുകാരെ, നമുക്കറിയാം നിരവധി നാളുകളായി ഈ തൃശ്ശൂർ കൊടുങ്ങല്ലൂർ പാത ഇത്തരത്തിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ നാട്ടുകാർക്കും ഇവിടുത്തെ വ്യാപാരികൾക്കും ഒരു ശാപമായി മാറിയിരിക്കുകയാണ് ഈ റോഡ് നിർമ്മാണം. നാടിന് ഗുണകരമാകേണ്ട, ഈ നാട്ടിലെ ആളുകൾക്ക് പ്രയോജനകരമാകേണ്ട ഒരു റോഡ് നിർമ്മാണമാണ് ഇത്തരത്തിൽ ഇത്രയും വർഷങ്ങളായി ഇങ്ങനെ പ്രതിസന്ധിയിലായി കിടക്കുന്നത്. നാട്ടുകാർക്ക് മുഴുവൻ ബുദ്ധിമുട്ടായിക്കൊണ്ട് ഈ ഒരു പാതയുടെ നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ സ്ഥലം MLAയുടെയും ഈ സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റിന്റെയും കെടുകാര്യസ്ഥതയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ റോഡ് നിർമ്മാണം കൃത്യമായി 204 കോടിയോളം രൂപ മാറ്റിവെച്ച് ഈ നിർമ്മാണം നടക്കുമ്പോൾ, ഇത്രയധികം തുക ഇതിനു വേണ്ടി ചിലവഴിക്കുമ്പോൾ, ഇത്രയധികം ജനങ്ങൾ ഈ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുമ്പോൾ, ഇത് കൃത്യമായി പൂർത്തീകരിച്ച് ഈ നാടിന്റെ വികസനത്തിന് നേതൃത്വം നൽകേണ്ടവർ അത് ചെയ്യാതെയാകുമ്പോൾ ആണ് യൂത്ത് കോൺഗ്രസിന് ഇത്തരത്തിലുള്ള പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകേണ്ടത്. ഇതൊരു സൂചന മാത്രമാണ്. ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൃത്യമായി പൂർത്തീകരിക്കാൻ ഇവിടുത്തെ ഭരണ സംവിധാനം ശ്രമിച്ചില്ല എങ്കിൽ ഇനിയും കൂടുതൽ പ്രക്ഷോഭങ്ങളുമായിട്ട് ഈ സമരവുമായിട്ട് യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ജില്ലാ കമ്മിറ്റിയുടെ എല്ലാവിധ ആശംസകളും ഈ സമരത്തിന് നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രതിഷേധം.
തൃശൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയുടെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചിട്ട് ഇന്ന് തീരും, നാളെ തീരും, മറ്റന്നാൾ തീരുമെന്ന പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന ജനങ്ങളെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് ഇപ്പോഴിത് പാതി വഴിയിൽ ഉപേക്ഷിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിലുള്ള ഈ പ്രദേശത്ത് പകുതി ഭാഗം ചെയ്ത് പകുതി ഭാഗം ഇപ്പോഴിങ്ങനെ അന്യമായി കിടക്കുകയാണ്. ഇതിന്റെ പേരിൽ ഒട്ടനവധി ദുരിതങ്ങളാണ് ഈ നാട് അനുഭവിച്ചിട്ടുള്ളത്. കോവിഡിനും പ്രളയത്തിനു ശേഷം നമ്മുടെ ജില്ലയിലെ സംസ്ഥാന പാതയിലുള്ള തെരുവോരങ്ങളിലുള്ള ആളുകൾ, യാത്രക്കാരുൾപ്പെടെയുള്ള ആളുകൾ കോവിഡിനും പ്രളയത്തിനു ശേഷം അനുഭവിക്കുന്ന വലിയൊരു ദുരന്തമാണ് ഈ റോഡ് നിർമ്മാണത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പല തലത്തിലുള്ള വിഷമതകളും ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിലുള്ള വിഷയം പരിഹരിക്കണമെന്ന് മാത്രമല്ല ഇതിലൂടെ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഈ ഗ്രാമപഞ്ചായത്തിനകത്തുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ട ഉത്തരവാദിത്തം നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കാണ്, എൻ്റെ പ്രസിഡന്റിനാണ്, എൻ്റെ സെക്രട്ടറിക്കാണ് എന്നുള്ളത് കൊണ്ട് അത്തരം ഉത്തരവാദിത്തങ്ങൾ അവർ നിർവഹിക്കുന്നില്ല എന്നതിന്റെ തെളിവാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിലുള്ള ഈ റോഡ് പകുതി ഭാഗം ചെയ്ത് പകുതി ഭാഗം ചെയ്യാതെയും പലതരത്തിലുള്ള കുണ്ടും കുഴിയും നിറച്ച് അപായ സാധ്യത കൂടുതലുള്ള ഒരു പ്രദേശമാക്കി ഈ ഗ്രാമപഞ്ചായത്തിനെ മാറ്റിയതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം, ഈ റോഡിന്റെ അവസ്ഥ ഇത്രയും മോശമാക്കിയതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം വെള്ളാങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കും പ്രസിഡന്റിനുമാണെന്ന് ഞങ്ങൾക്ക് പറയാൻ കഴിയും. കാരണം ഇതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ മുതൽ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുന്നത് മുതൽ പല ഘട്ടങ്ങളിലായി പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങളും അവരുടെ അഭിപ്രായ രൂപീകരണവും ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികളുടെ അഭിപ്രായങ്ങളുമൊക്കെ മാനിച്ച് കൃത്യമായ ഒരു നിലപാടെടുത്ത് പോകേണ്ടതിന് പകരം താൽക്കാലികമായി വികസനം നടപ്പാക്കുന്നു എന്ന പ്രൗഢഗംഭീരമായ പ്രഖ്യാപനം നടത്തുകയല്ലാതെ ഇതിന്റെ പണികൾ പൂർത്തീകരിക്കാൻ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കാത്ത ഈ സർക്കാരിനെതിരെയും ഇതിന് ഈ ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിലുള്ള പണികൾ പൂർത്തീകരിക്കാൻ വേണ്ട നിർദ്ദേശങ്ങളും ഗവൺമെന്റുമായി ബന്ധപ്പെട്ട്, കരാറുകാരുമായി ബന്ധപ്പെട്ട്, ബന്ധപ്പെട്ട ഏജൻസിയുമായി സംസാരിച്ച് ഇതിന് തീർപ്പാക്കേണ്ട ഉത്തരവാദിത്തത്തിൽ നിന്നും ഗ്രാമപഞ്ചായത്ത് ഒളിച്ചോടിയതിന്റെ പരിണിത ഫലമാണ് ഇത് പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ടിരിക്കുന്നതിന്റെ കാരണമെന്ന് പറയേണ്ടി വരും. ഈ ഉത്തരവാദിത്തത്തിൽ നിന്നും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. കാരണം വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് പരിചയമില്ലാത്തവർ, വികസനത്തിന് പുതിയൊരു പാതാവ് വെട്ടിത്തുറക്കാൻ കഴിയാത്തവർ, ഈ ഗ്രാമപഞ്ചായത്തിന് പുതിയതായ വികസനം കൊണ്ടുവരാത്തവർ എങ്ങനെ ഈ ഗ്രാമപഞ്ചായത്തിനകത്ത് ഇത്തരത്തിലുള്ള ഒരു പദ്ധതി ഏറ്റെടുത്ത് നടത്താൻ അല്ലെങ്കിൽ അതിന്റെ പുറകെ നിൽക്കാൻ നിങ്ങൾക്കതിന് ത്രാണിയില്ല എന്ന് ജനങ്ങൾക്കറിയാമെങ്കിലും നിങ്ങളാണ് ഭരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്കാണ് ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തമെന്ന് ഞങ്ങൾക്ക് പറയാൻ കഴിയും. അതുകൊണ്ട് ഈ സമരം ഒരു സൂചന മാത്രമാണ്. ഈ സമരം ഇവിടെ നിന്ന് ആരംഭിക്കുന്നത് ഈ പഞ്ചായത്തിലുള്ള പ്രതി ജനങ്ങളെയും എല്ലാ വർഗ സംഘടനകളെയും സംഘടിപ്പിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഈ സമരം ഏറ്റെടുത്തുകൊണ്ട് ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് കടന്നു വരുമ്പോൾ ഇവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള ആളുകൾ, ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന ആളുകൾ ഉൾപ്പെടെ എല്ലാവരും ഇതുമായി സഹകരിക്കുമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമരത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.